Hello, good morning. എല്ലാവരും വെയിറ്റിങ്ങിലാണെന്ന് അറിയാം കേട്ടോ. ഞാൻ എൻ്റെ മോളുടെ തെറാപ്പിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ സ്ഥലത്തില്ല, വേറൊരു സ്ഥലത്താണ്. അപ്പം ഇന്ന് കൊണ്ട് അത് ഏകദേശം തീരും. നാളെ ഞാൻ തിരിച്ചു വരും. ഞാൻ കാലിക്കറ്റിലാണ് നിലവിൽ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ സ്റ്റോറീസ് കറക്റ്റായിട്ട് ഇടാത്തത്. ഞാനിപ്പോൾ ആ തെറാപ്പി സെൻറ്ററുമായിട്ട് ബേസ് ചെയ്ത് അവിടെയാണ് താമസം. അപ്പം അതിനിടയിൽ ഇരുന്നിട്ടാണ് ഞാൻ സ്റ്റോറീസ് എഴുതുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. അതുകൊണ്ടാണ് എനിക്ക് ഡെയിലി രണ്ടെണ്ണം ഇടാൻ പറ്റാത്തത്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ. നമുക്ക് തിങ്കളാഴ്ച തൊട്ട് ആ പഴയ ട്രാക്കിലേക്ക് കയറാം. ഇന്നും കൂടി നിങ്ങൾ ഓരോന്ന് വെച്ചിട്ട് ഇന്നും നാളെയും കൂടി അഡ്ജസ്റ്റ് ചെയ്യുക. തിങ്കളാഴ്ച തൊട്ട് നമുക്ക് പഴയ പോലെ പ്രണയാക്ഷരങ്ങളൊക്കെ തുടങ്ങാം കേട്ടോ. ഇന്നിപ്പോൾ പ്രണയമേ ഞാൻ ഒരു വിധത്തിൽ 3 ദിവസം കൊണ്ടിരുന്ന് എഴുതിയിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങാം, കഥയിലേക്ക് പോവാം. പലരും വിളിച്ച വിവാഹ വിരുന്നുകളും മറ്റുമായി വിഷ്ണുവിൻ്റെയും ഭാമയുടെയും ദിവസങ്ങൾ വളരെ വേഗം ഓടി മറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ആവോളം പ്രണയം പരസ്പരം പങ്കുവച്ച് അവർ ശരിക്കും പ്രണയമെന്ന വികാരത്തിൻ്റെ മനോഹാരിതയും തീവ്രതയും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എത്രത്തോളം ഉണ്ട് എന്ന് ഈ ദിവസങ്ങളിലൊക്കെ വിഷ്ണുവും ഭാമയും മനസ്സിലാക്കി. ഒരിക്കൽ നഷ്ടമായി എന്ന് തോന്നിയ ജീവിതം തിരികെ കിട്ടിയ സന്തോഷമായിരുന്നു വിഷ്ണുവിന്. അത്ഭുതം പോലെയാണ് അവന് തോന്നിയത്. ഭാമയുടെ പ്രണയം ഓരോ ദിവസവും അവനെ അമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം ആ പെണ്ണ് തന്നെ സ്നേഹിച്ചിരുന്നോ എന്ന്. തന്നെ കാണുമ്പോൾ പോലും അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള മനോഹരമായ പല ഭാവങ്ങളുമാണ്. അതിൽ പ്രണയം മാത്രമല്ല നിറഞ്ഞു നിൽക്കുന്നത്, ഒരുപാട് ഭാഗങ്ങളുണ്ട്. പ്രണയം, രതി, അങ്ങനെ പല ഭാവങ്ങളും അവളുടെ കണ്ണുകളിൽ അവൻ കണ്ടിരുന്നു. സൗദാമിനിക്കും സന്തോഷമായിരുന്നു വിഷ്ണുവിൻ്റെ ജീവിതം മനോഹരമായത്, ഭാമയെ തന്നെ തങ്ങളുടെ വീടിന് ലഭിച്ചതും. പരീക്ഷയുടെ കുറച്ച് തിരക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഭാമയ്ക്ക് കോളേജിൽ പോകേണ്ടതായി വന്നിരുന്നു. വിച്ചുവേട്ടാ, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇതൊക്കെ ഇനി എപ്പോൾ പഠിച്ചു തീരാനാണെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി രാത്രിയിൽ അവൾ പറഞ്ഞു. അതൊന്നും ഓർത്ത് എൻ്റെ കൊച്ചു വിഷമിക്കേണ്ട, പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്നതേയുള്ളൂ. നീ ഇരുന്ന് പഠിച്ചോ. എന്തെങ്കിലും കട്ടൻ കാപ്പിയോ സ്നാക്സോ വല്ലതും വേണമെങ്കിൽ ഞാൻ പോയി എടുത്തിട്ട് വരാം. ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ട് ഞാനായിട്ട് ശല്യപ്പെടുത്താൻ വരുന്നില്ല. അവൻ അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. സമയം ഏതാണ്ട് 1 മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അവൻ അടുക്കളയിൽ പോയി ഒരു കട്ടൻ ചായ എടുത്തുകൊണ്ട് വന്നു. ഒപ്പം കുറച്ച് ബിസ്ക്കറ്റും ഇട്ടുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നപ്പോൾ അവൾ തലപുകഞ്ഞിരുന്ന് പഠിക്കുകയാണ്. അത് കണ്ടതും അവന് വല്ലാത്ത സന്തോഷം തോന്നി. അവളുടെ അരികിലേക്കിരുന്ന് അവളുടെ നോട്ടൊക്കെ ഒന്ന് മറിച്ചു നോക്കി.
ഇതൊക്കെ താൻ പഠിച്ചിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും അറിയുന്നത് പോലെ ചില കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഒരു കണക്കിന് അവൾക്ക് വലിയ സഹായമായിരുന്നു തോന്നിയത്. കട്ടൻ ചായയൊക്കെ ഇടയ്ക്ക് കുടിക്കുകയും ചെയ്യുന്നുണ്ട്. സമയം ഒരുപാടായില്ലേ, ഞാനിപ്പോൾ കിടന്നോളാം, വിച്ചുവേട്ടൻ ഉറങ്ങിക്കോ, അവൾ പറഞ്ഞു. സാരമില്ല, എനിക്ക് നാളെ പകലൊക്കെ ഉറങ്ങാമല്ലോ. നിനക്ക് ചിലപ്പോൾ പഠിക്കുമ്പോൾ പെട്ടെന്ന് ഉറക്കം വരും. ഞാനും കൂടി ഇരിക്കുമ്പോൾ നിനക്ക് ഞാനുണ്ടല്ലോ എന്നോർത്ത് നീ അങ്ങ് പഠിക്കും. അവനത് പറഞ്ഞതും അവൾ ചിരിയോടെ പഠിക്കാൻ തുടങ്ങിയിരുന്നു. കുറേയൊക്കെ പഠിച്ചു കഴിഞ്ഞതും അവൾ ക്ഷീണിച്ചു. അവൻ്റെ മടിയിൽ തന്നെ തലചായ്ച്ച് കിടന്നു. അവൻ ഒരു കൈകൊണ്ട് അവളുടെ തലമുടിയിഴകളിൽ തഴുകി അവളുടെ ചുമലിൽ തട്ടി അവളെ ഉറക്കിക്കൊണ്ടിരുന്നു. ഹെഡ് റെസ്റ്റിൽ തല ചായ്ച്ചിരുന്ന് അവനും എപ്പോഴോ ഉറങ്ങി. രാവിലെ അലാറം അടിച്ചപ്പോഴാണ് ആദ്യം ഉണർന്നത് ഭാമയാണ്. അവൾ കണ്ടത് തന്നെയും മടിയിൽ കിടത്തി ഹെഡ് റെസ്റ്റിൽ തല വെച്ച് കിടന്നുറങ്ങുന്ന വിഷ്ണുവിനെയാണ്. അവൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടമൊക്കെ തോന്നിയിരുന്നു. അവൻ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചത്. അവൾ വേഗം അവനെ ഉണർത്തി. വിച്ചുവേട്ടാ, എഴുന്നേറ്റേ, ഇങ്ങനെയാണോ ഇന്നലെ ഉറങ്ങിയത്? കഴുത്തിന് വല്ല ഉളുക്കും പറ്റും കേട്ടോ. അവൾ അത് പറഞ്ഞപ്പോൾ അവൻ ഉറക്കപ്പിച്ചോടെ എഴുന്നേറ്റു. അവളെ നോക്കി ഒന്ന് ചിരിച്ചു. നീ എഴുന്നേറ്റോ? ആ, വിച്ചുവേട്ടൻ കട്ടിലിന് നേരെ കിടന്ന് ഉറങ്ങാൻ നോക്ക്, ഞാൻ റെഡി ആവട്ടെ, ഞാനിന്ന് ബസ്സിന് പൊയ്ക്കോളാം. ഇത്രയും താമസിച്ചിട്ടോ? അതൊന്നും സാരമില്ല, നീ വേഗം പോയി കുളിച്ചിട്ട് റെഡിയായിട്ട് എന്നെ വിളിക്ക്. അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതഭാവത്തോടെ തലയാട്ടി. പോയി കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ അവൻ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ അനുവേട്ടൻ്റെ കൂടെ പൊയ്ക്കോളാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സാരമില്ലടി, ഞാൻ തന്നെ കൊണ്ടുവിടാം. ഇതിപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അതൊരു ശീലമായി പോയി. ഇനിയിപ്പോൾ ആ സമയമാകുമ്പോൾ എനിക്കല്ലെങ്കിൽ വിഷമാവും. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. പിന്നെ വേഗം റെഡിയായി ഇറങ്ങി. അവൾ ഭക്ഷണം കഴിക്കാൻ താഴേക്ക് വന്നപ്പോൾ അവളെ നിർബന്ധിച്ച് വിഷ്ണു ഓരോന്ന് കഴിപ്പിക്കുന്നത് കണ്ടതും സൗദാമിനിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. പരീക്ഷ എഴുതേണ്ടതല്ലേ എന്നൊക്കെ കരുതലോടെ പറഞ്ഞുകൊണ്ടാണ് അവൻ കഴിപ്പിക്കുന്നത്. അത് കേട്ടുകൊണ്ടാണ് സന്ധ്യയും അങ്ങോട്ട് വന്നത്. അവരുടെ മനസ്സും നിറഞ്ഞിരുന്നു. പരീക്ഷ എഴുതേണ്ടതല്ലേ എന്നൊക്കെയാണ് കരുതലോടെ അവൻ പറയുന്നത്. രണ്ടമ്മമാരും പറഞ്ഞ് യാത്ര പറഞ്ഞ് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവർ പോകുന്ന കാഴ്ച കണ്ടതും സന്ധ്യയുടെയും സൗദാമിനിയുടെയും മനസ്സിൽ ഒരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവരുടെ സ്നേഹത്തിന് കണ്ണ് തട്ടരുത് എന്ന്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം അവർക്ക് നൽകണമേ എന്ന് രണ്ടുപേരും മനസ്സുരുകി അക്കാര്യം തന്നെ പ്രാർത്ഥിച്ചു. ഭാമയുടെ പരീക്ഷ അവസാന ദിവസമായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് രണ്ടുപേരും കൂടി ഒരു ഹോട്ടലിൽ കയറി മന്തിയൊക്കെ കഴിച്ചാണ് തിരിച്ചു വന്നത്. ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ പരീക്ഷ. അവൾ പരീക്ഷ എഴുതുന്നത് വരെ അവൻ ടൗണിലൊക്കെ ഒന്ന് കറങ്ങി. അത് കഴിഞ്ഞ് കോളേജിൽ വന്ന് അവളെയും കൂട്ടി തിരികെ വരാൻ തീരുമാനിച്ചു. പോകുന്ന വഴിയിൽ ഒരു നല്ല റെസ്റ്റോറൻറ്റിൽ കയറി മന്തിയും കഴിച്ചു. ജീവിതം വളരെ സന്തോഷകരമായ ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ സന്തോഷം തന്നെയായിരുന്നു അവരെ സ്നേഹിക്കുന്ന ആളുകളിലെല്ലാം നിറച്ചിരുന്നത്. അന്ന് വൈകിട്ട് സൗദാമിനിക്ക് വല്ലാത്ത കാലുവേദന ആയതുകൊണ്ട് തന്നെ ഭാമയും വിച്ചുവും കൂടിയായിരുന്നു പാചകമൊക്കെ. വിച്ചുവിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന അനൂപ് കാണുന്നത് ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന വിച്ചുവിനെയാണ്. ഭാമ ചപ്പാത്തി പരത്തുകയാണ്. വിച്ചു ആണെങ്കിൽ ഒരു തലയെക്കെട്ട് കെട്ടി അടുക്കളയിൽ നിന്ന് കാര്യമായ പാചകമാണ്. അത് കണ്ടതും അനുവിന് ചിരി വന്നു പോയിരുന്നു. അവൻ കുറേയൊക്കെ വിഷ്ണുവിനെ കളിയാക്കിയെങ്കിലും പിന്നെ മൂന്ന് പേരും കൂടിയായി പാചകം. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ചപ്പാത്തി പരത്താനും ചൂടാനുമൊക്കെ അനൂപും കൂടിയപ്പോൾ കറി ഉണ്ടാക്കുന്ന ഡ്യൂട്ടി ഭാമയ്ക്കായി. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും ഭക്ഷണം ഉണ്ടാക്കി. എന്നാൽ ഭക്ഷണം കഴിക്കാൻ അനൂപ് നിന്നില്ല. അവൻ അപ്പുറത്ത് നിന്നും കഴിക്കാനാണ് തീരുമാനിച്ചത്. വിസ്മയ കാത്തിരിക്കും. സൗദാമിനിയും ഭാമയും വിഷ്ണുവും എല്ലാം ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് ഒരു ജഗ്ഗുമായി മുറിയിലേക്ക് കയറി വരുന്ന ഭാമ കാണുന്നത് ഒരു വലിയ പെട്ടിയിൽ തങ്ങളുടെ രണ്ടുപേരുടെയും സാധനങ്ങൾ അടുക്കുന്ന വിച്ചുവിനെയാണ്. അവൾ അവനെ ഒന്ന് നോക്കി. എന്താ വിശേഷം? ഇതെന്താ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണോ? അവൾ ചോദിച്ചു. ഞാൻ എന്റെ ഉള്ള സമ്പാദ്യം മുഴുവൻ മുടക്കി ഒരു ബിസിനസ് തുടങ്ങിയ കാര്യം നിനക്കറിയാമല്ലോ. മൂന്നാറിൽ കല്യാണം കഴിഞ്ഞ് എന്റെ ഭാര്യയോടുള്ള സ്നേഹം കൂടുതലായതുകൊണ്ട് എനിക്ക് ഇതുവരെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. തൽക്കാലം ഒരാഴ്ചത്തേക്ക് ഞാൻ അവിടെ അർജൻറ്റായിട്ട് ചെന്ന് നിൽക്കണം എന്നാ പറഞ്ഞത്. ഒരാഴ്ചത്തേക്ക് നിന്നെ കാണാതിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതേപോലെ നിനക്കും പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിന്നെ കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി. പിന്നെ കൂട്ടത്തിൽ ഇത് നമുക്ക് ചെറിയൊരു ഹണിമൂൺ ട്രിപ്പ് കൂടി ആവട്ടെ. മാത്രമല്ല എന്റെ ഫ്രണ്ട്സിന്റെ ഭാര്യമാരെല്ലാം അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് പരീക്ഷയൊന്നുമില്ലല്ലോ. നേരത്തെ നിന്റെ കോളേജും ക്ലാസ്സും ഒക്കെ പോകുമെന്ന് കരുതിയാ മടിച്ചത്. ഇപ്പം നീയും കംപ്ലീറ്റ് ഫ്രീയാ. അപ്പം പിന്നെ നമുക്ക് രണ്ടുപേർക്കും അങ്ങ് പോയേക്കാം. അവൻ ഒരു ചിരിയോടെ പറഞ്ഞു.
അവൾ അവനെ തന്നെ നോക്കി. ഒരാഴ്ച കാണാതിരിക്കാനൊന്നും ഇപ്പം എനിക്ക് പറ്റില്ല. എനിക്കത് അറിയാടി പെണ്ണേ. ഒറ്റ വലിയാലെ അവളെ തന്നോട് അടുക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ സ്ഥലം മൂന്നാറാണ്, കിടിലൻ തണുപ്പാണ്, എനിക്ക് നിന്നോട് അടങ്ങാത്ത പ്രണയമാണ്. ഇത് മൂന്നും കിടിലൻ കോമ്പിനേഷനാണ്. ഒരു ഫസ്റ്റ് നൈറ്റ് നടക്കാനുള്ള എല്ലാ സാധ്യതയുമുള്ള കോമ്പിനേഷൻ. ഇനി എനിക്കൊന്നും അറിയില്ല വിച്ചുവേട്ടാ, വേണ്ട എന്നൊന്നും പറഞ്ഞേക്കരുത്. പ്രണയം എന്ന് പറഞ്ഞാൽ അതിതും കൂടി ഉൾപ്പെടുന്നതാ. ഇത്തവണ എന്നെ ഒന്ന് പരിഗണിച്ചേക്കണം. ഒരു കുസൃതിയോടെ അവളോട് പറഞ്ഞതും അവളുടെ ചുണ്ടിൽ നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. രണ്ടുപേരും പിറ്റേന്ന് തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങിയിരുന്നു. അങ്ങോട്ടുള്ള യാത്രയിൽ സുഹൃത്തുക്കളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരുന്നത്. മൂന്നാറിലെത്തി എല്ലാവരും അവളെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അവന് വല്ലാത്തൊരു അഭിമാനം തന്നെ തോന്നിയിരുന്നു. ഇതിനു മുൻപ് സുഹൃത്തുക്കളൊക്കെ ഭാര്യമാരെ പരിചയപ്പെടുത്തി തരുമ്പോൾ തനിക്കങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും അഭിമാനത്തോടെ ചേർത്ത് പിടിക്കാനും ഒരാളില്ലല്ലോ എന്ന വേദനയായിരുന്നു. അത് കുറച്ചൊന്നുമല്ല തന്നെ അലട്ടിയത്. പലപ്പോഴും അവരുടെയൊക്കെ കുടുംബജീവിതം കാണുമ്പോൾ വല്ലാതെ കൊതിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എത്ര മനോഹരമായ ഒരു ജീവിതമാണ് തനിക്ക് ഈശ്വരൻ നൽകിയത് എന്നവൻ ചിന്തിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സ് നിറഞ്ഞു പോയിരുന്നു. അന്ന് വൈകിട്ട് കൂട്ടുകാരുടെ വക ചെറിയ രീതിയിലുള്ള കാൻഡിൽ ലൈറ്റ് ഡിന്നറും മറ്റും ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവർക്ക് വേണ്ടി ഒരു പ്രത്യേക കോട്ടേജും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ചെന്നപ്പോൾ ശരിക്കും അമ്പരന്ന് പോയിരുന്നു ഭാമ. ഒരു മണിയറയുടെ എല്ലാ ലുക്കും ഗെറ്റപ്പുമുണ്ട് അവിടെ. റോസാപ്പൂക്കൾ വിരിച്ച് കിടക്കയിൽ രണ്ട് അരയന്നങ്ങളെ ചേർത്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ അവളുടെ മുഖത്ത് അറിയാതെ ഒരു നാണം ചെഞ്ചുവപ്പ് ചാർത്തിയിരുന്നു. എങ്ങനെയുണ്ട് റിസോർട്ടൊക്കെ, ഇഷ്ടപ്പെട്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അവൾ ചിരിയോടെ തലയാട്ടി. ഏതായാലും ഒരു മണിയറ സെറ്റപ്പൊക്കെ അവന്മാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ മേൽമീശ കടിച്ച് ചോദിച്ചപ്പോൾ അറിയാതെ ചിരിച്ചു പോയിരുന്നു. ശേഷം നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്ന് നിന്നു. കളിയല്ല കേട്ടോ, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വീട്ടിൽ വച്ചുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, ശബ്ദമൊക്കെ പുറത്തു കേൾക്കുമല്ലോ എന്നൊക്കെയുള്ള ഒരു ചമ്മലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഫ്രീ ആണ്, വേറെ ആരുമില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സിൽ മറ്റ് ടെൻഷനൊന്നുമില്ല. നീയൊന്ന് മനസ്സ് വെച്ചാൽ ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഒരു കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താ വേണ്ടേ? വേണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒരു കുസൃതി ചിരിയോടെ പറയുന്നവനെ തന്നെ അവൾ ഒരു നിമിഷം നോക്കി നിന്നുപോയി.
വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അതേ കുസൃതിയോടെ അവൾ തിരിച്ചു മറുപടി പറഞ്ഞതും അമ്പരന്ന് നോക്കി അവൻ. അവന്റെ ചുണ്ടിൽ ആ നിമിഷം ഒരു കള്ളച്ചിരി വിരുന്നു വന്നു. കാര്യമായിട്ടാണോ നീ? അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ തലകുലുക്കിയതും അവൻ ചെറുചിരിയോടെ അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ശേഷം അരുമയോടെ അവളുടെ കൈകളിലൊന്ന് തഴുകി. അവന്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ നെറ്റിയിലും മൂക്കിലുമൊക്കെ ഒരു വര തീർത്തു. ശേഷം ഏറെ സ്നേഹത്തോടെ അവളുടെ ചുണ്ടുകളെ അവൻ സ്വീകരിച്ചു. ആ ചുണ്ടുകളിൽ അവൻ പതിയെ ചുണ്ടുകൾ കൊണ്ടൊരു വര വരച്ചു. പിന്നെ പ്രണയപൂർവ്വം ആ ചുണ്ടുകൾ നുണഞ്ഞു. അവന്റെ മുടിയിഴകൾ അവൾ കൊരുത്തു വലിച്ചു. അവളുടെ കൈകളിൽ കോരിയെടുത്ത് അവൻ കട്ടിലിലേക്ക് കിടത്തി. ശേഷം അവൾക്ക് മുകളിലേക്ക് കൈകൾ കുത്തി അവളുടെ ശരീരത്തിലേക്ക് അമർന്നു കിടന്നു. അവൻ തന്റെ കാൽവിരലുകൾ കൊണ്ട് അവളുടെ കാൽവിരലുകളെ ബ്ലോക്ക് ചെയ്തിരുന്നു. ശേഷം ഒരു പ്രത്യേക ഭാവത്തോടെ അവളുടെ ശരീരത്തിലേക്ക് അമർന്ന് അവളുടെ കഴുത്തിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തുടങ്ങി. അവന്റെ ആ പ്രവൃത്തി വല്ലാത്തൊരു അനുഭൂതിയാണ് അവളിൽ സമ്മാനിച്ചത്. അവൾ അവന്റെ വികാരാവേശത്തിൽ അറിയാതെ ഉയർന്നു പൊങ്ങുന്നുണ്ടായിരുന്നു. അവളുടെ ആ പ്രവൃത്തി അവനെ വീണ്ടും കൂടുതൽ ആവേശത്തിൽ കൊണ്ടുചെന്നെത്തിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ മാറുകളിലേക്കും കഴുത്തിലേക്കും വ്യാപരിച്ചു. തൊട്ടടുത്ത നിമിഷം അവളുടെ അണിവയറിൽ മീശയുരസി അവൻ താഴേക്ക് നീങ്ങിയപ്പോൾ അവളിൽ നിന്നും ഒരു ശീൽക്കാര സ്വരം ഉയർന്നിരുന്നു. അവളുടെ കാൽമുട്ടിലൂടെ താഴേക്ക് അവന്റെ ചുണ്ടുകൾ അരിച്ചിറങ്ങി. അത് അവളുടെ കാൽവിരലിൽ എത്തി നിന്നു. ആ കാൽവിരലുകളിൽ ചുംബനം കൊണ്ട് മൂടി. മെല്ലെ കൈകൾ കൊണ്ട് അവൻ അവളുടെ മറു കാൽമുട്ടിൽ തഴുകുന്നുണ്ടായിരുന്നു. വിരലുകളുടെ ചലനം കാൽമുട്ടിന് മുകളിലേക്ക് നീളുമ്പോൾ അവളിൽ നാണം നിറഞ്ഞിരുന്നു. പതിയെ പതിയെ അവന്റെ വിരലുകൾ ചലനം നാണത്തിൽ നിന്നും അവളിൽ ഒരു പ്രത്യേക വികാരവും അനുഭൂതിയും നിറച്ചുകൊണ്ടിരുന്നു. മറയായത് ഓരോന്നും അവൻ അവളുടെ ശരീരത്തിൽ നിന്നും മാറ്റിക്കളയുമ്പോൾ അവനെ നോക്കാൻ അവൾക്ക് ലജ്ജ തോന്നിയില്ല. പകരം അവനെ കൂടുതൽ അറിയുവാനും അവനോട് കൂടുതൽ അടുക്കുവാനുമാണ് അവളുടെ മനസ്സ് ആഗ്രഹിച്ചത്. പ്രണയം അത്രമേൽ തീക്ഷ്ണമായി അവളെ അപ്പോൾ വരഞ്ഞു മുറുക്കി കഴിഞ്ഞിരുന്നു. ഏറെ പ്രണയത്തോടെ അവനെ സ്വന്തമാക്കാൻ അവൾ ആഗ്രഹിച്ചു പോയിരുന്നു. ശരീരത്തിൽ അവസാന മറയായി ഉണ്ടായിരുന്ന വസ്ത്രവും അവൻ ഊരി നീക്കി. അവളിലേക്ക് അമരുമ്പോൾ അവൻ സ്വയം മറന്ന് അവന്റെ മുഖത്തെ ചുംബനങ്ങൾ കൊണ്ട് മൂടിയിരുന്നു. ശേഷം തന്റെ പ്രണയം മുഴുവൻ അവന് പകർന്നു കൊടുക്കാൻ തയ്യാറായി. അവന്റെ ശരീരത്തിലൂടെ വിരലോടിക്കുമ്പോൾ അവളിലും പുതുവികാരങ്ങൾ നിറഞ്ഞിരുന്നു. അവന്റെ കൈകളുടെ കുസൃതിയും ചുണ്ടുകളുടെ നനവും ശരീരത്തെ പൊതിയുന്ന നിമിഷം അവൾ വികാര തീവ്രതയോടെ ചില ശീൽക്കാര സ്വരങ്ങൾ പുറപ്പെടുവിച്ചു. വിച്ചേട്ടാ. വാക്കുകൾ ചിതറിപ്പോകുന്നുണ്ട്. എങ്കിലും അവളുടെ വാക്കുകളിൽ മുറ്റി നിൽക്കുന്ന പ്രണയം അവന് വ്യക്തമായിരുന്നു. അതോടെ അവളിലെ പെൺമ സ്വന്തമാക്കാൻ അവൻ തയ്യാറെടുത്തിരുന്നു.
വേഗതയോടെയുള്ള ഉയർച്ച താഴ്ചകൾക്കിടയിലും വിച്ചേട്ട എന്ന വിളി അവൻ്റെ കാതിലെത്തുന്നുണ്ടായിരുന്നു. ഒട്ടും നൊമ്പരപ്പെടുത്താതെ, എന്നാൽ ആദ്യ വീഴ്ചയുടെ മനോഹാരിത മുഴുവൻ അവൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവൻ്റെ പെണ്ണിനെ അവൻ ഒരു ചെറുനോവോട് സ്വന്തമാക്കി. ആദ്യ പ്രണയവീഴ്ചയുടെ ലഹരിക്കൊടുവിൽ അവളുടെ ശരീരത്തിലേക്ക് തളർന്നു വീഴുമ്പോൾ അവൻ അറിയുകയായിരുന്നു ഇതാണ് തൻ്റെ പ്രണയമെന്ന്, ഇത് മാത്രമാണ് തൻ്റെ പ്രണയമെന്ന്. അവളെ പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് അവളുടെ പ്രണയത്തെ സാക്ഷാത്കരിക്കുകയായിരുന്നു അവൻ ചെയ്തത്. ആ രാവ് അവസാനിക്കാതിരുന്നുവെങ്കിലെന്ന് രണ്ടുപേരും അത്രമേൽ ആഗ്രഹിച്ചു പോയിരുന്നു. അത്രത്തോളം പ്രണയം നിറഞ്ഞതായിരുന്നു ആ ദിവസം. കഠിനമായ വയറുവേദന വന്നപ്പോൾ മുതൽ വർഷ ആദർശിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നാൽ അവൻ ഫോൺ എടുക്കുന്നില്ല. തൻ്റെ ഫോൺ റീചാർജ് ചെയ്തിട്ട് പോലുമില്ല. മാസങ്ങളായിരിക്കുന്നു ആ സിം കട്ടായിട്ട്. ലാൻഡ് ഫോണിൽ നിന്നുമാണ് അവനെ വിളിച്ചത്. എന്നാൽ അവൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം അവൻ്റെ അമ്മയോട് വിവരം പറഞ്ഞു. ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയാണെന്ന് അവളുടെ മുഖവും അവളുടെ മുഖത്തെ ക്ഷീണവുമൊക്കെ കണ്ടപ്പോൾ അവർക്കും തോന്നിയിരുന്നു. ഇത് പ്രസവവേദന തന്നെയാണെന്നും അവൾ കള്ളത്തരം കാണിക്കുന്നതല്ലെന്നും തോന്നിയത് കൊണ്ട് തന്നെ അവർ വേഗം ആദർശിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. എത്രയൊക്കെ ഫോൺ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ഇവനിത് എന്തു പറ്റി, ഫോൺ എടുക്കുന്നില്ല, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും അവൾക്ക് വേദന സഹിക്കാൻ പറ്റാത്ത നിലയിലായിരുന്നു. അവസാനം അവൾ ആദർശിൻ്റെ അച്ഛനോട് വിവരം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഒരു ടാക്സി വിളിച്ച് അവളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ അവൾക്ക് കഠിനമായ വേദന വന്നു. അമ്മേ, ഹൃദയം പൊട്ടുമാർ അവൾ വിളിച്ചു. കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ വേഗം തന്നെ അവളെ ലേബർ റൂമിലേക്ക് കയറ്റുകയായിരുന്നു ചെയ്തത്. ലേബർ റൂമിലെ ഇരുട്ടറയിൽ വേദനയോട് വിളിക്കുമ്പോഴെല്ലാം അവൾ ഒരു 100 തവണ സ്വന്തം അമ്മയെക്കുറിച്ച് ഓർത്തിരുന്നു. ഇത്രയും വേദന അനുഭവിച്ചായിരിക്കില്ലേ തന്നെ അമ്മ പ്രസവിച്ചതെന്ന് അവൾ ഓർമ്മിച്ചു. എത്ര തവണ താൻ പറ്റിച്ചിരിക്കുന്നു അവരെ. തനിക്ക് വേണ്ടി എത്ര വട്ടം അവർ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടിയിരിക്കുന്നു. അതൊക്കെ ഓർത്തപ്പോൾ ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. പുഷ് ചെയ്യാൻ ആരൊക്കെയോ പറയുന്നുണ്ട്. അടുത്ത നിമിഷം തന്നെ എന്തോ ഒന്ന് പുറത്തേക്ക് വന്നതായി അറിഞ്ഞിരുന്നു. ആ നിമിഷം തന്നെ അവളുടെ ബോധവും മറഞ്ഞുപോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.